അതായത് ഏതാണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, മോദിയുടെ ഒരു രണ്ടാം പതിപ്പാണ് പിണറായി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതൊക്കെ തന്നെയാണ്. നെഗറ്റീവ് വാർത്തകൾ കൊടുക്കരുത്, സ്തുതിക്കുന്ന വാർത്തകൾ കൊടുക്കണം, അല്ലാത്ത വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ പാടില്ല. ഇങ്ങനത്തെ ഏർപ്പാടുകളാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് സബ്സിഡി എഴുപത് ശതമാനം എന്നുള്ളത് മുപ്പത്തഞ്ച് ശതമാനമായിട്ട് വെട്ടി ചുരുക്കുക മാത്രമല്ല, സാധനവുമില്ല. പക്ഷെ അവിടുത്തെ ജീവനക്കാരോട് പറഞ്ഞിട്ടുള്ളത് ഇത്ര ഇത്ര തുകയ്ക്കുള്ള സാധനങ്ങൾ വിറ്റില്ലെങ്കിൽ ഡെയിലി വേജസുകാരോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ശമ്പളമില്ല. അവർ അവരെന്നെ എന്നെ കാണാൻ വന്നിരുന്നു. അവർ പറയുന്നത് സാധനം ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥ. അല്ല, പതിവിൽ നിന്നും വ്യത്യസ്തമായി ഈ കേസിന് പ്രത്യേകത ഉണ്ടായിട്ടുണ്ട്. അതായത് ശാസ്ത്രീയമായിട്ടുള്ള തെളിവെടുപ്പുകൾ കുറേ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ മുൻ മന്ത്രിമാർക്കേ പറയാൻ പറ്റൂ. ഞാൻ മന്ത്രിയായിരുന്ന ആളല്ല. പക്ഷേ ഞാൻ പറയുന്നത് ശാസ്ത്രീയമായിട്ടുള്ള തെളിവെടുപ്പ് നടത്തി അന്നത്തെ കാലഘട്ടത്തിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിലർക്ക് തെളിവില്ലാത്തതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ട് പല കേസുകളിലും സംഭവിക്കുന്നതാണ്. കേസിലെ നൂറ് ശതമാനം പ്രതികൾ ഇതുവരെ ഒരു കേസിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ചില ആളുകൾ വിട്ടുപോയിട്ടുണ്ടാകാം. പക്ഷേ എങ്കിലും പരമാവധി ആളുകൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനെ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷല്ല, ടി പി രാമകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് ആരും ഒരു പരാതിയും പറഞ്ഞില്ലല്ലോ. അതിപ്പോൾ സാധാരണ എൽ ഡി എഫ് പൗരപ്രമുഖരുമായിട്ടുള്ള ചർച്ചയാണ്. ഞങ്ങൾ പരാതി ഉള്ള ആളുകളുമായിട്ടുള്ള കൂടിച്ചേരൽ, ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഒരു ജാതിയുടെ മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ ചില പബ്ലിസിറ്റി നടത്തുന്നത് ശരിയല്ല. അത് അവരോട് കാണിക്കുന്ന ഒരു എന്താ പറയേണ്ടത്, ഒരു അവർ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ആരുമായിട്ടും കാണാൻ, സംസാരിക്കാം, ഭക്ഷണം കഴിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ എസ് സി എസ് ടി എന്നൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞ് അത് ചെയ്യുന്നത് അവർ നേരെ മറിച്ച് അവരുടെ പരാതികൾ സ്വീകരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇന്ന ആളുകളോടൊപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെ നോട്ടീസിൽ എഴുതുന്നത് ഒരു ഒരു വളരെ മോശപ്പെട്ട ഏർപ്പാടാണ്. അങ്ങനൊരു സംസ്കാരം ശരിയല്ല.
കൊടുത്ത് അത് തണുപ്പിക്കാനാണോ?
അങ്ങനെ ഒരു അങ്ങനെ ഒരു ചർച്ചയിലേക്കേ പോയില്ല. രാജ്യസഭ ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്നില്ല. ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ ചർച്ച നടക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തിനകം അക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും.
പിന്നെ എന്തുകൊണ്ടാണ് ഈ ഉഭയകക്ഷി ചർച്ച ഇങ്ങനെ നീളുന്നത്, വൈകുന്നത്?
അത് സമരാഗ്നി യാത്ര നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒരു സ്ഥലത്ത് ഇരുന്ന് കുറേ സംസാരിക്കാനുള്ള നേരം കിട്ടുന്നില്ല. പിന്നെ മാത്രമല്ല, എലക്ഷൻ്റെ ഡേറ്റ് പോലും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
അല്ല, മൂന്നല്ല മൂന്നിലധികം സീറ്റ് വേണമെന്നാണ് സാദിഖ് അലി തങ്ങളടക്കം പറയുന്നത്.
അതിനുള്ള യോഗ്യത സി പി ഐക്ക് നാല് സീറ്റ് കൊടുക്കുന്ന സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞാൽ ലീഗിന് അഞ്ചോ ആറോ ചോദിക്കുന്നത് ഒരു തെറ്റുമില്ല. അവർ കിട്ടിയ സീറ്റിൽ ആളെ അന്വേഷിച്ച് നടക്കുക. തിരുവനന്തപുരത്ത് ആളെ കിട്ടുന്നില്ല. ആ സി പി ഐക്ക് പിന്നെ അവർക്ക് ദേശീയ നയം എല്ലായിടത്തും ഒരു പ്രോ കോൺഗ്രസ് ആയതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ വിമർശിക്കാത്തത്. ഒരു സീറ്റ് കിട്ടിയിട്ട് സീറ്റിലേക്ക് ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കേരളം പോലത്തെ ഒരു സ്റ്റേറ്റിൽ. അപ്പോൾ അങ്ങനെ അവർക്ക് നാല് കൊടുത്ത സ്ഥിതിക്ക് ലീഗ് പറഞ്ഞ് ശരിയാ, ഞങ്ങൾക്ക് അഞ്ചോ ആറോ സീറ്റ് ചോദിക്കാൻ അർഹതയുണ്ടെന്ന്. അതാണ് അദ്ദേഹം തങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല, അവർ ചോദിച്ച മൂന്നാമത്തേതിന് ഇപ്പോൾ ഇനി പ്രസക്തി ഇല്ലാതായോ?
അത് ഞാൻ പറഞ്ഞ ഇപ്പോൾ ചർച്ച നടക്കുകയാണ്, തീരുമാനമായിട്ടില്ല.
എന്തായാലും ഈ ഈ സമരാഗ്നി ഇരുപത്തൊമ്പതിന് കഴിയുമ്പോഴത്തേക്ക് ഒരു തീരുമാനം വരും.
ആവുമ്പോൾ നിങ്ങൾ അറിയിക്കുകയല്ലേ. തീർച്ചയായിട്ടും അതിന് മുമ്പ് തന്നെ തീരുമാനം ഉണ്ടാക്കാനും പാർട്ടി സ്ഥാനാർത്ഥികളെ പാർട്ടി സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ഏതാണ്ട് സി പി ഐയുടെ പോലെ ഓരോ സ്ഥലത്തു നിന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളിപ്പോൾ കുറച്ച് പേര് ഉണ്ടല്ലോ.
കെ സുധാകരൻ പറഞ്ഞത് വേണ്ടി വന്നാൽ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു മൂന്നാം സീറ്റ് ആവശ്യത്തിൽ. അപ്പോൾ
അല്ല, എല്ലാ കാര്യങ്ങളിലും എല്ലാ ഭാഗത്തും വിട്ടുവീഴ്ചയുണ്ടാകും. ഞങ്ങളുടെ സിസ്റ്റം അങ്ങനെയാണ്.
താങ്കളുടെ അഭിപ്രായത്തിൽ
ഞങ്ങളൊരു വിട്ടുവീഴ്ച ചെയ്യുന്നവരാ യു ഡി എഫിൽ എല്ലാവരും.
അല്ല, താങ്കളുടെ അഭിപ്രായത്തിൽ ലീഗിന്റെ ആവശ്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാം എന്നുള്ളതാണോ?
അല്ല, വിട്ടുവീഴ്ച അദ്ദേഹം പറഞ്ഞ പാർട്ടി അഭിപ്രായമല്ലേ. കെ പി സി പ്രസിഡന്റ് പറഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ആളുടെ അഭിപ്രായം പറ ചോദിക്കേണ്ട കാര്യം. അദ്ദേഹം പറഞ്ഞു ഞങ്ങളും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണ്. അത് ഞങ്ങളുടെ ലൈനാണത്.
അല്ല, ഇപ്പോൾ പതിനെട്ട് എം പിമാരും മത്സരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും വിട്ടുവീഴ്ചയുടെ സാധ്യത കാണുന്നില്ലല്ലോ.
അല്ല, അതിനൊക്കെ എല്ലാം സംസാരിച്ച് പരി പരിഹാരം ഉണ്ടാക്കാം. നിങ്ങൾക്കുള്ള ഒരു ആകാംക്ഷ ഞങ്ങൾക്കില്ല. കാരണം എന്താ വെച്ചാൽ സെറ്റിൽ ചെയ്യാൻ കഴിഞ്ഞ് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം.
ഈ ലോക്സഭാ സീറ്റ് ഇല്ലെങ്കിൽ മറ്റെങ്ങനെയായിരിക്കും ലീഗിനെ സെറ്റിൽ ചെയ്യുന്നത്?
അല്ല, അത് സംസാരിക്കുകയല്ലേ, സംസാരം കഴിയുമ്പോൾ നിങ്ങൾ അറിയിക്കാം.